തൈസൺ സാർ, തൈറോയിഡ് ലോകത്തിൽ പത്തിൽ ഒരാൾക്ക് തൈറോയിഡ് ഉണ്ടെന്ന് പറയുന്നു. തൈറോയിഡ് അത്രയും കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. എൻ്റെ ഫാമിലിയിലും തൈറോയിഡിന് ഒരുപാട് ഇടങ്ങേറായിട്ടുള്ള ആൾക്കാരുണ്ട്. തൈറോയിഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇത്രയും ആൾക്കാരുടെ ഇടയിൽ സാറ് ഓപ്പറേഷൻ കൂടാതെ സാറ് തൈറോയിഡ് മാറ്റി കൊടുക്കുമെന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ അത്?
നമ്മൾ മൈക്രോവേവ് അബ്ലേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയറിനെ കുറിച്ചാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചത്.
ആ
മൈക്രോവേവ് അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയ നീഡിൽ വെച്ചിട്ട് അത് സ്കാൻ ചെയ്ത് തൈറോയിഡിൻ്റെ അവിടെ പോയി നോക്കി കറക്റ്റ് ആ തൈറോയിഡിൻ്റെ മുഴേൻ്റെ ഉള്ളിൽ ആ നീഡിൽ കയറ്റിയിട്ട് ചൂടാക്കുമ്പോൾ ആ മുഴ കരിഞ്ഞു പോകും.
ആ ആ ആ ഓക്കെ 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 ആ ഓക്കെ ആ ഈ തൈറോയിഡുള്ള എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയും.
അതാണ് മൈക്രോവേവ് അബ്ലേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ. പ്രൊസീജിയറും കാണിച്ചു തരാം, എളുപ്പമാണ്. സർജറി, അതായത് തൈറോയ്ഡ് എന്ന് പറഞ്ഞ അസുഖങ്ങൾ പല ടൈപ്പ് തൈറോയിഡിൻ്റെ അസുഖങ്ങളുണ്ട്.
ആ ആ
തൈറോയിഡിൻ്റെ ഹോർമോൺ കൂടിയത്, ഹോർമോൺ കുറഞ്ഞത്, തൈറോയിഡിൻ്റെ ക്യാൻസർ, ക്യാൻസർ അല്ലാത്ത മുഴകൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തൈറോയിഡിലുണ്ട്. അതിൽ ക്യാൻസർ അല്ലാത്ത തൈറോയിഡിൻ്റെ മുഴകൾക്കാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ
പണ്ടെന്താ ചെയ്തിരുന്നത് വെച്ചാൽ അതിന് സർജറി ചെയ്ത് ഒഴിവാക്കണമായിരുന്നു. അപ്പോൾ സർജറി ഇല്ലാതെ നമുക്ക് ഈ മുഴകളെ കരിച്ച് കളയാൻ പറ്റുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഈസി ആയിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും.
മാറ്റിയെടുക്കാൻ കഴിയും അല്ലേ? ഓക്കെ.
അതിലിപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡിൽ മൊത്തം സ്കാൻ ചെയ്തിട്ട് അതിലെ ട്യൂമർ ട്യൂം ഈ തടിപ്പുകളുണ്ടല്ലോ, ആ തടിപ്പുകളെ മാത്രം നമ്മൾ നശിപ്പിക്കും, പക്ഷേ ഗ്ലാൻഡിനൊന്നും ചെയ്യൂല.
ആ അതെ അതെ. ഓ I see.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് സാധിക്കണമെന്ന് വെച്ചാൽ നമ്മളത് സ്കാൻ ചെയ്തിട്ട് സ്കാൻ നോക്കിക്കൊണ്ടാണ് ഈ ചികിത്സ നടത്തുന്നത് എന്നുള്ളതുകൊണ്ടാണ്.
Okay okay ചികിത്സ.
നമ്മൾ ബ്ലൈൻഡായിട്ടാണ് ചെയ്യണമെങ്കിൽ അത് പറ്റില്ല, കാരണം എല്ലാം നമുക്ക് ഒരേപോലെ ആയിരിക്കും.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ ആ ഹാ
സ്കാൻ ചെയ്തിട്ട് ഈ തടിപ്പുള്ള ഇതുണ്ടല്ലോ, ആ ആ
കറക്റ്റ് ആ ട്യൂമറിലേക്ക് തന്നെ. അപ്പോൾ ഈ ട്യൂമർ അവിടെ കരിഞ്ഞ് ഉണങ്ങി കിടക്കണതിനെ കൊണ്ട് വല്ല പ്രശ്നങ്ങളുണ്ട്?
ഒരു പ്രശ്നമില്ല. നമ്മളെ മേത്തൊക്കെ ഓരോ കലകളില്ലേ, ഇപ്പം എൻ്റെ ഇവിടെയൊക്കെ ഒരു പാടുണ്ട്, ഈ പാട് ഇവിടെ കിടക്കണമെന്ന് എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ ഹാ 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 ആ അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല. ഇതേപോലെ തന്നെ ഇവിടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അല്ലാതെ അതുകൊണ്ട് വേറെ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പക്ഷേ ഈ ഗ്രന്ഥി അപ്പോഴും ഹോർമോൺസ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും.
നോർമലി വർക്ക് ചെയ്യും, നോർമലി വർക്ക് ചെയ്യും. ആ അതായത് ഇപ്പം ഈ ഈ നമ്മൾ നോഡ്യൂൾ എന്നാണ് ഈ തടിപ്പിന് പറയാം.
ഓക്കെ.
ഈ നോഡ്യൂള് ഉള്ള സമയത്ത് എന്തായിരുന്നോ ഹോർമോണിൻ്റെ ഫംഗ്ഷൻ, അതന്നെ ആയിരിക്കും അതിന് ശേഷം ഉണ്ടാവണ ഹോർമോണിൻ്റെ ഫംഗ്ഷൻ.
ആ ഓക്കെ. ആ നൊഡ്യൂള് പോണു, അത് ഒന്നും സംഭവിക്കുന്നില്ല.
അതായത് ഹോ നോഡ്യൂൾ പോണ ഹോർമോണിനൊന്നും തൈറോയിഡിനൊന്നും ഒന്നും സംഭവിക്കുന്നില്ല, സോൾവ് ആണ്.
ആ പ്രശ്നം അവിടെ സോൾവ് ആവണമെന്നുള്ളതാണ്. ഓക്കെ.
അതിൽ അപ്പം പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഹോസ്പിറ്റലിൽ വന്ന് സ്കാൻ ചെയ്ത് ഇതാണെന്ന് മനസ്സിലായി, F N S C already report ഉണ്ട്, അത് കുത്തിയെടുത്തതിൽ പ്രശ്നമൊന്നും ഇല്ലാത്തൊരു പേഷ്യൻ്റ് ആണെങ്കിൽ വന്നൊരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ചികിത്സ കഴിഞ്ഞ് തിരിച്ചു പോകാൻ പറ്റുന്ന അത്രയും എളുപ്പമുള്ള പ്രൊസീജിയറാണ് ഈ മൈക്രോവേവ് അബ്ലേഷൻ.
ആ ആ ഓക്കെ. ആ
അതായത് നമ്മളത് കരിഞ്ഞു എന്ന് കണ്ണുകൊണ്ട് കണ്ട് ഉറപ്പ് വരുത്തിയിട്ടേ ട്യൂബ് ഊരുന്നുള്ളൂ.
പോരുന്നുള്ളൂ. ഓക്കെ
അപ്പോൾ നമുക്കത് കരിയണത് ശരിക്കും കണ്ണുകൊണ്ട് കാണാം.
ഓക്കെ ഓക്കെ.
അപ്പം പണ്ടത്തെ മാതിരത്തെ ഒരു ഊഹപ്പരിപാടികൾ ഇപ്പം ഇല്ല.
അപ്പോൾ ആ
നമ്മൾ കണ്ണുകൊണ്ട് കാണുക, ശരിക്കും ഫീൽ ചെയ്ത് ചികിത്സിക്കുക. അപ്പോൾ ഇമേജ് ഗൈഡഡ് തെറാപ്പികളാണെല്ലാം. അപ്പോൾ നമ്മൾ ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്യണത് എങ്ങനെയാണ്?
ഓക്കെ. അതെ അതെ.
നമ്മൾ ആ ബ്ലോക്ക് നേരിട്ട് കാണുകയാണ്.
ആ
അതേപോലെ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ആ സാധനം നേരിട്ട് കാണുകയാണ്. അതേപോലെ എക്കോ ചെയ്യുമ്പോൾ എല്ലാം കാണുകയാണ്. കണ്ടിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് ഇമേജ് ഗൈഡഡ് ആണ്. അതായത് എല്ലാം കറക്റ്റ് കണ്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ട് ആ കറക്റ്റ് പ്രിസിഷനാണ് അതേ പോയിന്റിൽ നമ്മൾ ചെയ്യുക.
റൈറ്റ്.
അതല്ലാതെ പണ്ട് അത് ആ പ്രിസിഷൻ ഇല്ലാതാകുമ്പോൾ എന്തുണ്ടാവും, നമ്മൾ ഏകദേശം ആ ഇവിടെയാണ്, ഏകദേശം ഇവിടെയാണ് പ്രശ്നം, എന്നാൽ അതൊക്കെ കൂടി കൊണ്ട് പോരട്ടെ, ഇവിടെയാണ് പ്രശ്നം, അത് അതൊക്കെ കൂടി കൊണ്ട് പോരട്ടെ, അങ്ങനെ പറ്റൂ.
ആ ഒക്കെ കൂടി ഇങ്ങോട്ട് പോയി.
കാരണം അത് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റില്ല.
ഓക്കെ.
ഇനിയിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ എത്തിപ്പെടുന്ന ഒരു സ്ഥലം, എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു ക്യാൻസർ അല്ലാത്ത ട്യൂമേഴ്സിനാണ് നമ്മളിപ്പോൾ ഇന്ത്യയിൽ കോട്ടക്കൽ മിംസിൽ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ ചെയ്യണം, ജനുവരി മാസം ചെയ്യണം.
ആ ഓക്കെ ഓക്കെ. ആ ആ
ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇതാവില്ല സ്ഥിതി.
ആ ആ
കാരണം ഇപ്പോൾ യൂറോപ്പിലൊക്കെ ക്യാൻസറിന് സർജറി ചെയ്ത് ക്യാൻസർ തിരിച്ചു വന്ന പേഷ്യൻസിന് ഈ അബ്ലേഷനാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ആ
അപ്പോൾ നമ്മൾ ട്രെയിനിങ്ങിന് പോകുമ്പോൾ അവിടെ അവർ ചെയ്യണത് നമ്മളെക്കാളും കുറച്ചുകൂടി മേലെത്തി.
ആ
ഏത് എത്തി? തൈറോയിഡിൻ്റെ ക്യാൻസർ വന്ന പേഷ്യൻസിന് ക്യാൻസർ ഇപ്പോൾ സർജറി ചെയ്ത് ചികിത്സിച്ച് ഒഴിവാക്കി, പക്ഷെ പിന്നെ നോക്കുമ്പോൾ വീണ്ടും ക്യാൻസറിൻ്റെ ഒരു ഭാഗം വീണ്ടും സർജറിക്ക് പോവോ?
ഓക്കെ ആ
ഇല്ല, അബ്ലേറ്റ് ചെയ്യും. ഇതേ സാധനം അവർ ചെയ്യും.
അപ്പോൾ നമ്മൾ ഇൻ ഫ്യൂച്ചർ ഇൻ ഫ്യൂച്ചറിൽ അവിടേക്ക് എത്തും.
അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തും, എല്ല എത്തും എത്തും എത്തണം. കാരണം നമ്മളെ നാട്ടുകാർക്ക് ആവശ്യമുണ്ടല്ലോ.
ആ അതെ, തീർച്ചയായും തീർച്ചയായും.
എന്തിനാ നമ്മൾ ഈ പുതിയ പ്രൊസീജിയർ കൊണ്ടുവരുന്നത്?
ആ അതെ അതെ അതെ, പോരാ പോരാ പോരാ.
ഈ സായിപ്പന്മാർക്ക് മാത്രം കിട്ടിയാൽ മതിയോ? പോരാ, നമ്മളെ ആൾക്കാർക്ക് കിട്ടണ്ടേ?
ആ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ പുതിയ പ്രൊസീജിയർ പഠിച്ച് അത് നമ്മളെ നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നാൽ നമ്മളെ ആൾക്കാർക്കും കിട്ടും.
ഓക്കെ, ഇപ്പം നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ക്യാൻസറിന് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല.
ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല.
ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ചെയ്യില്ല
ഇപ്പോൾ ക്യാൻസർ ആണെന്ന് കണ്ട ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ചെയ്യുന്നില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആകുമ്പോഴേക്കും അവിടേക്ക് എത്തിപ്പെടണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇത്. ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായില്ലേ?
ഓക്കെ,
അപ്പോൾ അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ പറയില്ലേ, വളയത്തിൽ കൂടി ചാടി ചാടി വളയാന്ന് ചാടുമെന്ന് പറയില്ലേ, അത് അതേപോലെ കുറച്ച് നമ്മൾ ഇതിലൂടെ ചാടണം.
അതെ, ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മളൊരു പത്തുനൂറ് കേസ് ചെയ്തു. ഇത് ആ ഓൾറെഡി കഴിഞ്ഞു, പത്തുനൂറ് കേസ് കഴിഞ്ഞു, ചെയ്ത് കഴിഞ്ഞു.
ആ ഇപ്പോൾ ആ ഇത് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ ഓക്കെ.
നല്ല റിസൾട്ടാണ്.
ആ
പേഷ്യൻസിൻ്റെ തൈറോയ്ഡ് ചുരുങ്ങി വരും, അവരും ഹാപ്പിയാണ്. ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം.
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പുറമേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു മുഴ ഉണ്ടല്ലോ, അത് എങ്ങനെ അപ്പം തന്നെ ചുരുങ്ങും?
ആ ചുരുങ്ങും ചുരുങ്ങും ഇല്ലില്ല, കുറച്ച് ദിവസം എടുക്കും.
ആ
മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും. ഒരു മാസം കൊണ്ട് തന്നെ പേഷ്യൻ്റ് മനസ്സിലാവും അത് കുറഞ്ഞു തുടങ്ങി.
ഓക്കെ, ഇത് കുറഞ്ഞു തുടങ്ങി.
ആ പലപ്പോഴും പേഷ്യൻസ് പറയുന്ന കഥ ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് അവർ പറയണ വെച്ചാൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ അത് കുറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ എന്താ കുറച്ച് അവിടെ ഉണ്ട് എന്നൊരു തോന്നലുണ്ട്, അതിൻ്റെ ഉണങ്ങിയ കല ഉണ്ടല്ലോ അതവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ
പക്ഷെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കല്യാണത്തിനോ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, നിനക്ക് മുഴ ഉണ്ടോ മുഴ ഉണ്ടോ. ഇപ്പം അതാരും ചോദിക്കണില്ല.
ചോദിക്കണില്ല. അപ്പോൾ അത്ര വ്യത്യാസം വന്നുകൊണ്ടാണല്ലോ അത്.
അതിൻ്റെ ആ ആ അതാണ് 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 വ്യത്യാസം.
ആ ആ ആ
പക്ഷെ പേഷ്യൻ്റ് ഇത് സ്ഥിരമായിട്ട് രാവിലെ നോക്കി ഇങ്ങനെ തൊട്ട് നോക്കുന്ന ആൾക്ക് ആ അവിടെ ഒരു ചെറിയൊരു തടിപ്പ് ബാക്കിയുണ്ടെന്നൊക്കെ ചിലപ്പോൾ കണ്ടെത്താൻ പറ്റും. പക്ഷെ ആ തടിപ്പ് ജീവനില്ലാത്ത സാധനമാണ്, അത് വലുതാവില്ല.
അത് കാലക്രമേണ അത് ചുങ്ങി അത്.
ചുരുങ്ങി അവിടെ ഉണങ്ങിയിട്ടൊരു പാട് പോലെ നമ്മളിപ്പോൾ സ്കാൻ ചെയ്യുമ്പോഴൊരു പാട് അവിടെ ഉണ്ടാവും, ആ പാട് പിന്നെ വലുതാവില്ല.
ഓക്കെ, ഓക്കെ.
ഇപ്പോൾ ഈ കൈമലും മുറിവിലൊക്കെ നമ്മൾ പാടില്ലാത്ത ഒരാളില്ലല്ലോ.
അതെ അതെ അതെ, അതേപോലെ തന്നെ.
ആ അതേപോലെ തന്നെ അതേപോലെ അതേപോലെ തന്നെ മോനൊക്കെ നമ്മുടെ ടീമാണ് ഇത്.
ആ ആ ഓക്കെ,
ഡോക്ടർ രാഹുൽ, ഡോക്ടർ മുസാഫിർ, ആ ഇവർ നമ്മളൊരു ടീമായിട്ടാണ് ഈ പ്രൊസീജിയർ ചെയ്യണത്.
ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഡോക്ടർ രാഹുലാണ് മിക്കവാറും പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുക. ഒ പി കാണുക, ഏത് കേസാണ് ഡിസൈഡ് ചെയ്യേണ്ടത് ഞാനും മുസാഫിറും കൂടി ഡിസ്കസ് ചെയ്തിട്ടാണ്. ഡോക്ടർ രാഹുലും ആ ഡിസ്കഷനിലുണ്ട്.
ഓക്കെ
ആദ്യം സ്കാൻ ചെയ്യുന്നു, പിന്നെ അത് കുത്തിയെടുത്ത് പരിശോധിച്ചിട്ട് ക്യാൻസർ അല്ലാന്ന് ഉറപ്പ് വരുത്തുന്നു. ഇത് ഉറപ്പ് വരുത്തിയതിന് ശേഷം തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുന്നു. ഇതൊക്കെ ഓക്കെ ആയാൽ മാത്രമേ നമ്മൾ ഈ പ്രൊസീജിയറിന് പേഷ്യൻ്റ് എടുക്കുകയുള്ളൂ. അല്ല പെട്ടെന്ന് എടുത്ത് വെച്ച് ചെയ്യണതല്ല.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ അത് ആ സേഫ്റ്റി പ്രോട്ടോക്കോളൊക്കെ എടുത്ത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഡോക്ടർ രാഹുലാണ് കേസ് ചെയ്യുക. അപ്പോൾ രാഹുൽ ഒരു കേസ് ചെയ്യണത് ഇപ്പോൾ കാണിച്ചു തരാം ലൈവായിട്ട്.
ലൈവായിട്ട്. Okay okay.
മുനക്കിപ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ കിടത്തിയേക്കാണ് നേരത്തെ പറഞ്ഞ പോലെ. ഇപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യുകയാണ്, നിങ്ങൾക്ക് ആ സ്കാൻ കാണുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ ആ സ്കാൻ ഇവിടെ കഴുത്തിൻ്റെ അവിടെ വെച്ചിരിക്കുന്നത്.
ആ
പേഷ്യൻ്റ് കോൺഷ്യസ് ആണ്, അതായത് ബോധം കെടുത്തിട്ടൊന്നുമില്ല, നമുക്ക് സംസാരിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നിങ്ങൾ സ്കാനിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വെളുത്തൊരു നീഡിൽ പോലത്തെ ഒരു സാധനം കാണുന്നില്ലേ?
ആ ആ ഹാ ഹാ ഹാ
അത് നമ്മളിപ്പോൾ കഴുത്തിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ടുള്ള ട്യൂബാണ്, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ. ആ ഹാ
ഇപ്പോൾ അത് കറക്റ്റ് പൊസിഷൻ അല്ലേ എന്ന് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കറക്റ്റ് പൊസിഷനിൽ എത്തിച്ച് അപ്പോൾ ആ നീഡിൽ നീളത്തിൽ വൈറ്റിട്ടൊരു സാധനം കാണുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടർ കൈ ഇവിടെ ഇതിലുണ്ട്, നീഡിലുണ്ട്.
ആ
ഇപ്പോൾ ആ നീഡിൽ അവിടെ ഉള്ളിൽ കാണാം, ഒരു ഒരു വെളുത്തൊരു സാധനം ഇങ്ങനെ വരുന്നത് കാണാം.
ആ അതെ അതെ.
ആയിക്കോട്ടെ, അപ്പോൾ ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇനി ആ നീഡിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നീഡിലിൻ്റെ അറ്റത്ത് പരപരാന്ന് പറഞ്ഞിട്ടൊരു പൊന്തി പൊന്തി ഒരു സാധനം വരുന്ന കാണില്ലേ, പതയണ കണ്ടില്ലേ?
ആ അതെ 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 ആ ആ ആ അതെ അതെ
ആ പതയണത് നമ്മൾ ഈ ചൂടാക്കുമ്പോൾ അത് കരിയാണ്.
ഓക്കെ ഓക്കെ അതാണ് നൊഡ്യൂൾ അല്ലേ?
അതാണ് അതാണ് നോഡ്യൂൾ. ആ നോഡ്യൂളിൻ്റെ ഉള്ളിൽ കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കരിക്കുമ്പോഴാണ് ആ പത പത പോലെ വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഭാഗം മൈക്രോവേവ് വെച്ച് ചൂടാക്കുമ്പോൾ മൈക്രോവേവ് വെച്ചത് കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകുമോ? അപ്പൊ ചങ്ങന്മാരെ, കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ മൈക്രോവേവ് അബ്ലേഷൻ എന്നുള്ള ഈ ഒരു പ്രൊസീജിയർ ഉണ്ട് എന്നറിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരിക എന്നുള്ളത് എൻ്റെ കടമയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈറോയ്ഡ് കൊണ്ട് ഇടങ്ങേറാവുന്ന ഒരു ഫാമിലിയാണ് എൻ്റെ ഫാമിലി. തൈറോയ്ഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ള അനുഭവിച്ചറിഞ്ഞ ഒരു അനുഭവസ്ഥനെ എന്ന നിലയ്ക്ക് ഈ ബുദ്ധിമുട്ടുകൾ യാ ഓപ്പറേഷൻ കൂടാതെ വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കുക, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് നമ്മുടെ തഹസീൻ സാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഓപ്പൺ സർജറി ചെയ്യുന്ന അതേ കോസ്റ്റിൽ തന്നെ ഈ ഒരു പ്രൊസീജിയർ ചെയ്തെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. തൈറോയ്ഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.